Hello all, welcome back to my another video. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ചുമ്മാ വീട്ടിൽ ചൊറിയും കുത്തിയിരുന്നപ്പോൾ പുറത്തോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചു. മഴയൊക്കെയാണല്ലോ. അങ്ങനെ പോയി പോയി ലാസ്റ്റ് ചെന്നെത്തിയത് നമ്മുടെ കോതമംഗലംകാരുടെ സ്വന്തം ഭൂതത്താൻകെട്ടിലാണ്. ഒത്തിരി ആളുകൾ അവിടെ ഡാം കാണാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആക്ച്വലി ഡാമിന്റെ ഷട്ടർ തുറന്നിരിക്കുകയായിരുന്നു. അത് കാണാനായിരിക്കണം ഈ എല്ലാവരും വന്നിട്ടുണ്ടാവുക. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും, മഴയത്ത് ഈ കൊച്ചിനെ കൊണ്ട് ഡാം കാണാൻ പോവാൻ ഇവൾക്ക് ഭ്രാന്താണോന്ന്. ഇത് ഭ്രാന്തൊന്നും അല്ല കേട്ടോ, ഒരു രസം. ഇതൊക്കെ നമ്മുടെ ലൈഫിലെ ചെറിയ ചെറിയ സന്തോഷങ്ങളല്ലേ. അങ്ങനെ നമ്മുടെ നന്ദൂട്ടൻ വെള്ളമൊക്കെ കണ്ട് രസിച്ചങ്ങനെ നിൽക്കുകയാണ്. മഴയത്ത് കുട ചൂടി നടക്കാൻ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മഴ കൂടിക്കൂടി വന്നപ്പോൾ വേഗം അവിടെ നിന്ന് വണ്ടി എടുത്തങ്ങ് പറന്നു. പിന്നെ ബ്രേക്ക് ഇട്ടത് ഒരു കോഫി ഷോപ്പിന്റെ മുന്നിലാണ്. നല്ല ചൂട് കാപ്പിയും കുടിച്ച് കൊച്ചു വിശേഷവും പറഞ്ഞ് കുറച്ച് നേരം അവിടെ അങ്ങിരുന്നു. ഷോപ്പിലുള്ളവരെയൊക്കെ ആ ടൈം കൊണ്ട് നമ്മുടെ നന്ദൂട്ടൻ കയ്യിലെടുത്തു. അങ്ങനെ ഇരുട്ടാവാറായപ്പോൾ വേഗം വണ്ടി എടുത്ത് നേരെ